എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Kuwait ഇലെ കലാഭവനിലാണ്. ഞാനിവിടെ Kuwait ഇലെ കലാഭവനിലെ വയലിൻ ടീച്ചറാണ്. 12-13 വർഷമായിട്ട് ഇവിടെ ഞാൻ പഠിപ്പിക്കുന്നു. അപ്പം ഇന്ന് ഞാനൊരു ക്ലാസ് നിങ്ങൾക്കായി എടുക്കുന്നു, വയലിൻ. അപ്പം എൻ്റെ സ്റ്റുഡൻസാണ്, കുറച്ച് പേര് ബിഗിനേഴ്സ് ഉണ്ട്, കുറച്ച് പേര് ഇൻ്റർമീഡിയറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാസ്റ്റർ ക്ലാസ്, ഒരു ക്ലാസ് എടുക്കുമ്പോൾ അതെങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം, നമ്മുടെ കുട്ടികളെ നമ്മൾ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, അവർ വായിക്കുന്ന ലെവൽസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ അകത്തുള്ള അവരുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഈ വീഡിയോയ്ക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇന്ന് കുറച്ച് പേരുള്ള ക്ലാസ്സിനുള്ളൂ, അതുകൊണ്ട് കുറച്ച് കുട്ടികളെ ഇന്ന് വെച്ചാണ് നമ്മുടെ മാസ്റ്റർ ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവരെ കൊണ്ട് വായിപ്പിക്കാം, എന്തൊക്കെ ചേഞ്ചസ് ആണുള്ളതെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. Okay,
My name is Gianna. My name is Sumia Biju.
yours
Gifty.
Giridhar Christo.
Christo.
Okay, നമുക്ക് ഇവരോട് ചോദിക്കാം. ഇവർ പഠിച്ചിരിക്കുന്നത് ഇപ്പം ഇവർ ഒരു ക്രിസ്മസ് സോങ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സൈലന്റ് നൈറ്റ്. ഓക്കെ, സൈലന്റ് നൈറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സ്കെയില് ഏത് സ്കെയിലായിരുന്നു? Silent night D major. Okay, 2 sharp scale. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കുക. ഓക്കെ, അവിടെ നിന്ന് വായിച്ചേ, ഈ തൊട്ടൊന്ന് വായിച്ചേ, ഈ ആ പോർഷൻ തൊട്ടൊന്ന് വായിച്ചേ. ആ നോട്ട് അവിടെ എഫ് ഷാർപ്പ് വായിച്ച് രണ്ടുപേരും കുറച്ചും കൂടി എഫ് കയറ്റി വെച്ച് എഫ് ഷാർപ്പ് വെച്ച് അപ്ലൈ ചെയ്ത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തേ. അവിടെയായിട്ട് വരണം. നമ്മുടെ എഫ് ഷാർപ്പ് ഏകദേശം ഇവിടെയായിട്ട് വരും കേട്ടോ. ഓക്കെ, രണ്ടുപേരും എഫ് ഷാർപ്പ് ഒന്ന് വായിച്ച്, എഫ് ഷാർപ്പ് ഒന്ന് പ്ലേ ചെയ്തേ. കുറച്ചുകൂടെ കയറ്റി വെച്ചോ. എഫ് ഷാർപ്പ് പ്ലേ ചെയ്ത് നോക്കിയേ, ഒരുമിച്ച് ടുഗദർ. 1 2 3. ഓക്കെ, ഇപ്പം നമ്മൾ വെയിറ്റ്. അപ്പം നമ്മൾ രണ്ടുപേരും വായിച്ചപ്പം ഉള്ള ആ ചേഞ്ചസ് കണ്ടില്ലേ? നമ്മൾ വായിച്ചപ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ നമ്മുടെ നോട്ടിനെ ടോട്ടലി നമുക്ക് എഫക്റ്റ് ചെയ്യും. അപ്പം ഡി മേജർ സ്കെയിൽ നമുക്ക് ലോങ് നോട്ടിൽ, അതായത് സെമി ബ്രേക്ക് ബീറ്റിൽ, ഒരു ബോയിൽ 4 ബീറ്റിൽ. അപ്പം നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാം 4 ബീറ്റ്സിൽ വായിക്കുന്നത്. റെഡി, 1 2 3 ഗോ.
2 3 4. ഇപ്പം ഇവിടെ കണ്ടോ, നമ്മുടെ ബോ ഇവിടം വരെ വന്നു കണ്ടോ. ഒരിക്കലും ബോ ഇങ്ങോട്ട് മൂവ് ചെയ്യരുത്. നമ്മൾ ലോങ് നോട്ടുകൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ബോ ഒരിക്കലും ഫിംഗർ ബോർഡിന് മുകളിലോട്ട് വരില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോ എവിടെ നിൽക്കണം, നമ്മുടെ ബിറ്റ്വീൻ ബ്രിഡ്ജിനും ഫിംഗർ ബോർഡിനും ഇടയ്ക്ക് കേട്ടോ. ഒന്നും കൂടെ വായിക്കാം. Once again from beginning. 1 2 3 go. 2 3 അടുത്ത E E F sharp G. Okay, ചെറിയ ചെറിയ നോട്ട്സുകൾ ഔട്ട് വരുന്നുണ്ട്. There is some pitch out is coming. Okay, carefully do this. Okay, ആ ഇവിടെ നമ്മൾ ലെസൺ വായിച്ചു. നമ്മുടെ ബോ എന്ന് പിടിച്ച് ബോ കറക്റ്റ് ചെയ്തേ, ബോ പിടിച്ചേ. ബോ പിടിക്കുമ്പോൾ നമ്മുടെ ഈ പിങ്കി ഫിംഗർ ഒരിക്കലും അങ്ങോട്ട് വരില്ല. എപ്പോഴും നിങ്ങൾ ഇങ്ങനെ പിടിക്കാവുള്ളൂ. ഇത് കുറച്ചും കൂടെ ഇങ്ങോട്ട് നിൽക്കണേ. ഈ തേർഡ് ഫിംഗർ ഇവിടെ നിൽക്കുക, അത് ശ്രദ്ധിച്ചോണം. ഫിംഗർ മാറില്ല, പൊസിഷൻ മാറില്ല കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഓൾ കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Have a nice day. Good bye.